സാമ്പത്തിക വിജയമെന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ ആദ്യം ഓടിവരുന്നത് എന്തായിരിക്കും? ഒരുപക്ഷേ വലിയ വീടുകളും ആഡംബര കാറുകളുമൊക്കെ ആവും, അല്ലേ? എന്നാൽ ഇന്ന് നമ്മൾ ആ ധാരണകളെ ഒന്നാകെ ചോദ്യം ചെയ്യാൻ പോവുകയാണ്. യഥാർത്ഥ സമ്പത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ശരി, നമുക്ക് ഇങ്ങനെയൊന്ന് ആലോചിച്ചു നോക്കിയാലോ? നിങ്ങൾ റോഡിലൂടെ പോകുമ്പോ ഒരു കിടിലൻ ഫെറാരി കാർ ചീറി പാഞ്ഞു പോകുന്നത് കാണുന്നു. ആ നിമിഷം ആ കാർ ഓടിക്കുന്ന ആളെക്കുറിച്ച് നിങ്ങളുടെ മനസ്സിൽ എന്താണ് വരുന്നത്? ഇതിനൊരു പേരുണ്ട്, man in the car paradox. രസകരമായ കാര്യം എന്താന്ന് വെച്ചാ, നമ്മൾ ആ ഡ്രൈവറെ നോക്കി ആഹാ എന്തൊരു മനുഷ്യൻ എന്നൊന്നും ചിന്തിക്കില്ല. നേരെ മറിച്ച് നമ്മൾ ചിന്തിക്കുന്നത് ഈ കാർ എനിക്കുണ്ടായിരുന്നെങ്കിൽ ആളുകൾ എന്നെ എന്ത് ബഹുമാനിച്ചേനെ എന്നാണ്. നമ്മൾ ആ കാറിലേക്ക് നമ്മളെ തന്നെയാണ് പ്രൊജക്റ്റ് ചെയ്യുന്നത്. ഇതാണ് ആഡംബരത്തിന്റെ ഒരു വിരോധാഭാസം. അപ്പോ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. നമ്മളൊന്നും ആഗ്രഹിക്കുന്നത് ആ വില കൂടിയ വസ്തുക്കളെയല്ല, പകരം ആ വസ്തുക്കൾ നമുക്ക് കൊണ്ടുതരുമെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ആ ബഹുമാനവും ആദരവുമാണ്. ഈ ഒരു ആശയം നമ്മുടെ എഴുത്തുകാരൻ അദ്ദേഹത്തിന്റെ മകന് എഴുതിയൊരു കത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ശരിക്കുമുള്ള ബഹുമാനം വരുന്നത് നിങ്ങളുടെ കയ്യിലുള്ള വസ്തുക്കളിൽ നിന്നുമല്ല, മറിച്ച് നിങ്ങളുടെ സ്വഭാവത്തിൽ നിന്നും വിനയത്തിൽ നിന്നും ദയയിൽ നിന്നുമൊക്കെയാണ്. പക്ഷേ ഈ ബഹുമാനത്തിനു വേണ്ടിയുള്ള ഓട്ടത്തിന് നല്ലൊരു സാമ്പത്തിക വില കൊടുക്കേണ്ടി വരും. അവിടെയാണ് പണക്കാരനും ധനവാനും തമ്മിലുള്ള ആ വലിയ വ്യത്യാസം വരുന്നത്. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. $1,00,000 ഒരു കാർ ഓടിക്കുന്ന ആളെപ്പറ്റി നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റുന്ന ഒരൊറ്റ കാര്യമേയുള്ളൂ. എന്താണെന്നറിയാമോ? ഒന്നുകിൽ അവരുടെ ആസ്തിയിൽ $1,00,000 കുറഞ്ഞു, അല്ലെങ്കിൽ അവരുടെ കടം $1,00,000 കൂടി. അത്രയുള്ളൂ കാര്യം. വേറൊന്നും നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റില്ല. ഇവിടെയാണ് നമ്മൾ റിച്ച്, അതായത് പണക്കാരൻ, ആ വെൽത്തി, അതായത് ധനവാൻ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കേണ്ടത്. പണക്കാരെന്ന് പറഞ്ഞാൽ എന്താ? കയ്യിൽ വരുന്ന വരുമാനം അപ്പപ്പ ചെലവാക്കി കാണിക്കുന്നയാറ്, അതായത് അത് പുറമേ കാണാൻ പറ്റും. എന്നാൽ ധനവാൻ അങ്ങനെയല്ല. ധനവാന്റെ സമ്പത്ത് ആരും കാണുന്നില്ല. അതവരുടെ സമ്പാദ്യത്തിലും നിക്ഷേപങ്ങളുമായി ഒളിഞ്ഞിരിക്കുകയാണ്. ശരിക്കു പറഞ്ഞാൽ സമ്പത്തെന്ന് പറയുന്നത് നിങ്ങൾ ചെലവഴിക്കാത്ത പണമാണ്. നമ്മുടെയൊക്കെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നത് മാത്രമേ വിശ്വസിക്കൂ, അല്ലേ? ആരുടെയെങ്കിലും ബാങ്ക് അക്കൗണ്ടോ ഇൻവെസ്റ്റ്മെന്റ് പോർട്ട്ഫോളിയോ നമുക്ക് കാണാൻ പറ്റുമോ? ഇല്ല. പകരം നമ്മൾ എന്തു ചെയ്യും? അവരുടെ കാറും വീടും നോക്കി അവർ ഭയങ്കര സംഭവമാണെന്നങ്ങ് തീരുമാനിക്കും. പക്ഷെ അതാണ് ഏറ്റവും വലിയ തെറ്റിദ്ധാരണ. ഇതിനൊരു നല്ല ഉദാഹരണമാണ് ഗായികയായ റിഹാനയുടെ കഥ. ഒരു സമയത്ത് പണം ഒരുപാട് ചെലവാക്കി അവരേകദേശം പാപ്പരായി. അപ്പൊ അവരവരുടെ ഫിനാൻഷ്യൽ അഡ്വൈസർക്കെതിരെ കേസ് കൊടുത്തു. കോടതിയിൽ അഡ്വൈസർ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? വളരെ സിമ്പിളായിരുന്നു. പണം സാധനങ്ങൾ വാങ്ങാൻ ഉപയോഗിച്ചാൽ കയ്യിൽ സാധനങ്ങളെ കാണൂ, പണം കാണില്ല എന്ന് ഞാൻ പ്രത്യേകം പറയണമായിരുന്നു. ഇത് കേൾക്കുമ്പോൾ തമാശയായി തോന്നാമെങ്കിലും ഇതിൽ വലിയൊരു സത്യമുണ്ട്.
അപ്പോ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, എന്തുകൊണ്ടാണ് ഈ ധനവാനാകാൻ പഠിക്കാൻ ഇത്ര പാട്? ഉത്തരം സിമ്പിളാണ്. നമ്മൾ മറ്റുള്ളവരെ കണ്ടാണ് പഠിക്കുന്നത്. പണക്കാരായ റോൾ മോഡലുകളെ നമുക്ക് എളുപ്പത്തിൽ കാണാം. കാരണം അവരുടെ ചിലവഴിക്കൽ നമുക്ക് ചുറ്റും ദൃശ്യമാണ്. പക്ഷേ യഥാർത്ഥ ധനവാന്മാരായ റോൾ മോഡലുകൾ അദൃശ്യരാണ്. റൊണാൾഡ് റീഡിനെ പോലുള്ളവർ. അവർ ജീവിച്ചിരുന്നപ്പോൾ ആർക്കുമൊരു മാതൃക ആയിരുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ സമ്പത്ത് മുഴുവൻ മറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോ കാണാൻ കഴിയാത്ത ഒന്നിനെ നമ്മൾ എങ്ങനെയാണ് അനുകരിക്കുക?
ഈ ഒരു ഐഡിയ മനസ്സിലാക്കാൻ ഇതിലും നല്ലൊരു ഉദാഹരണമില്ല. വ്യായാമവും ഡയറ്റും.
ഈ ഉപമ ഈ ആശയത്തെ വളരെ മനോഹരമായിട്ട് നമുക്ക് മനസ്സിലാക്കി തരും. പണക്കാരനാകുന്നത് എന്ന് പറയുന്നത് വ്യായാമം ചെയ്യുന്നത് പോലെയാണ്. നമ്മൾ കഷ്ടപ്പെട്ട് വർക്കൗട്ട് ചെയ്യുന്നു, അതെല്ലാവർക്കും കാണാം. അപ്പൊ നമുക്ക് തോന്നും ഒരു ട്രീറ്റ് കഴിക്കാമെന്ന്. പക്ഷേ ധനവാനാകുന്നതെന്ന് പറയുന്നത് ഡയറ്റ് പോലെയാണ്. ആ വർക്കൗട്ടിന് ശേഷം ആ കേക്കിന്റെ കഷ്ണം വേണ്ടെന്ന് വെക്കുന്ന ആ ഒരു നിമിഷമില്ലേ, ആരും കാണാത്ത ആ ഒരു നിയന്ത്രണം, അവിടെയാണ് ശരിക്കുള്ള സമ്പത്തുണ്ടാകുന്നത്.
അതുകൊണ്ട് അവസാനം നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ. നിങ്ങൾ യഥാർത്ഥത്തിൽ സമ്പത്തുണ്ടാക്കുകയാണോ, അതോ നിങ്ങളൊരു പണക്കാരനാണെന്ന് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ജീവിക്കുകയാണോ? ആലോചിച്ചു നോക്കൂ. ഇതിന്റെ ഉത്തരം ഒരു പക്ഷേ നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ തന്നെ നിർണയിച്ചേക്കാം.